Hello dears, അപ്പോൾ തംബുരുമോളുടെ ബർത്ത്ഡേ വിചാരിച്ച പോലെ നല്ല രീതിയിൽ അങ്ങോട്ട് കഴിഞ്ഞു. അപ്പോൾ അവൾക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഒരുപാട് ഗിഫ്റ്റൊന്നുമില്ല, ഉള്ളത് തന്നെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കണ്ടാലോ.
അപ്പോൾ ഇതാണ് വീട്ടിൽ നിന്ന് കൊടുന്ന മാല കേട്ടോ തമ്പുരുമോൾക്ക്. ലോക്കറ്റ് രണ്ടാമത്തെ ഇടത്തി മേട്ടൻ തന്ന ലോക്കറ്റാണ്. ഡി അവളുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം. ഇത് ഗോൾഡ് കോയിനാണ് സരസ്വതി ദേവിയുടെ. ഇത് മൂത്ത ഇടത്തി തന്നതാണ്. ഇതെൻ്റെ ചേച്ചി തന്നതാട്ടോ. ചേച്ചി ചേട്ടൻ നാട്ടിൽ വന്ന സമയത്ത് എടുത്തു തന്നതാണ്. ഇത് മൂത്ത ഇടത്തിയുടെ അമ്മ ഒരു ചെറിയ റിങ് കേട്ടോ. പിന്നെ ഇതാണ് വീട്ടിൽ നിന്ന് കൊടുന്ന വണ്ടി. വീട്ടിൽ നിന്ന് ഒരു വണ്ടിയും അതുപോലെ 3 കൂട്ട് ഡ്രസ്സുമാണ് കൊടുന്നത്. ഇത് റീനാൻ്റിയാണ് കേട്ടോ തമ്പുരുമോൾക്കൊരു ഊഞ്ഞാൽ തന്നത്. ഇത് മേമ, അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യ കൊടുന്നതാണ്. ഇത് ഇവിടുത്തെ ഏട്ടൻ്റെ മൂത്ത വല്യമ്മ ഉണ്ണിക്ക് കളിക്കാൻ കൊടുന്നതാണ് കേട്ടോ. ബർത്ത്ഡേക്ക് നല്ല ഇഷ്ടമായി, നല്ല കളറുമാണ്. ഇതൊരു വെറൈറ്റി പാവ. ഇത് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തുന്നായിരുന്നല്ലേ അമ്മുക്കുട്ടി, അവൾ കൊടുന്നതാണ്. പലതരം കളർ കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇപ്പോൾ അതൊന്നും യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അതൊക്കെ എടുത്ത് വെച്ചേക്കാം, അവൾ വായിലൊക്കെ ഇടുന്നതുകൊണ്ട്. ഇത് വീട്ടിൽ നിന്ന് കൊടുന്ന ഡ്രസ്സാണ് കേട്ടോ. ഒരു പാൻറ്റും അതുപോലെ 3 ടോപ്പുമാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ കുട്ടികൾക്ക് ഇങ്ങനെ അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഇതാ ഇത് രണ്ടാമത്തെ ഏട്ടത്തി മേട്ടനെടുത്ത് തന്നതാണ്. ഇത് ബർത്ത്ഡേയുടെ സെയിം കളർ ഡ്രസ്സാണ് കേട്ടോ. ഈ കളർ ഇപ്പോൾ അവൾക്ക് നല്ല ഉണ്ട്. 3 ഫ്രോക്ക് തന്നെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, എനിക്കിഷ്ടമായി. ഇപ്പോൾ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റുന്ന ടൈപ്പാണ് കേട്ടോ, ചെറിയ ഉടുപ്പാണ്. ഇതതുപോലെ വേറൊരു വല്യമ്മയുടെ മോള് കൊടുന്ന് വന്നതാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ കൂടെ മിഠായി പാക്കറ്റും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള ഉടുപ്പ്, ഒരു വെറൈറ്റി കളറ്, അങ്ങനെ അധികം ഇല്ലാത്തൊരു കളർ തന്നെയാണ്. നല്ല രസമുണ്ട്. ഫ്രണ്ടിലൊക്കെ നല്ല ഭംഗിയുള്ള ആ ഒരു പൂക്കളൊക്കെ ഇട്ട് എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഇതും വേറൊരു വല്യമ്മയുടെ മൂത്ത മോള് കൊടുന്നതാട്ടോ. അപ്പോൾ ഇത് കുറച്ചും കൂടെ എടുത്ത് വയ്ക്കാൻ പറ്റുമെന്ന് അറിയില്ല, അവൾക്ക് കറക്റ്റ് ആവില്ല, അത് കൊള്ളാതെയാവും. പക്ഷെ ഇട്ട് നടക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ അവൾക്ക് നെറ്റിൻ്റെ ഉടുപ്പൊക്കെ ഇടുമ്പോൾ ഭയങ്കര ദേഷ്യമാണ്. നടക്കുമ്പോൾ നല്ല രസമുണ്ടായിരിക്കും, നല്ല കളറുമാണ്. എടുത്തു വെച്ചാൽ അവൾക്ക് കൊള്ളില്ല, ഇപ്പം തന്നെ ഇട്ട് കൊടുക്കണം. ഇപ്പത്തിന് കറക്റ്റ് പാകമാണ് അത് കേട്ടോ. ഇത് നമ്മൾ റീനാൻറ്റി ഊഞ്ഞാലിൻ്റെ കൂടെ ഒരു ഉടുപ്പും കൂടെ ഉണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള തുണിയാണ്, കുട്ടികൾക്ക് ഇറിറ്റേഷനൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ നല്ല ഭംഗിയുണ്ട്, നല്ല കളറുമാണ്, അതുപോലെ നല്ല രസമുള്ള ക്ലോത്തുമാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള ക്ലോത്താണ്, ഇറിറ്റേഷനൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ സൈസ് നോക്കുകയാണിത് കൊള്ളുമോ, എടുത്ത് വെക്കണോ അതോ ഇപ്പം ഇട്ട് കൊടുക്കണോ എന്നിട്ട്. അപ്പോൾ ഏകദേശം ഇപ്പം ഇട്ട് കൊടുക്കാനൊക്കെ ആയിട്ട് പറ്റും. ഇനിയിപ്പോൾ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണെങ്കിൽ അപ്പോഴും കുഴപ്പമൊന്നുമില്ല. വലിയുന്നൊരു ടൈപ്പ് നല്ല രസമുള്ള ഉടുപ്പാണത്. പിന്നെ അതുപോലെ തന്നെ ഇത് കൊണ്ടുവന്നത് വേറൊരു വല്യമ്മ ഉണ്ട്. ആ വല്യമ്മയുടെ കുറേ വല്യമ്മമാരുണ്ടല്ലേ പറയുമ്പോൾ അങ്ങനെ കുറേ വല്യമ്മമാരുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വല്യമ്മയുടെ മോള് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ അവൾക്ക് ഇപ്പം ഇട്ട് കൊടുക്കാനായിട്ട് പറ്റില്ല, കുറച്ചും കൂടെ കഴിഞ്ഞാലൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. പക്ഷേ ഒരു പണ്ടത്തെ ഒരു മോഡലല്ലേ, ഒരു വെറൈറ്റി, നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. അതിനൊരു പാൻറ്റും ഉണ്ട്, നല്ല രസമുണ്ട്. പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പിടിച്ച് നോക്കാം കേട്ടോ അതിൻ്റെ വെയിറ്റ്. ഇത് നമ്മൾ രണ്ടാമത്തെ ഇടത്തിയുടെ അമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. പൊട്ടിച്ച് നോക്കിയ ഒരു സമയത്ത് എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇപ്പോഴൊന്നും ഇട്ട് കൊടുക്കാനായിട്ട് പറ്റില്ല, കുറച്ചും കൂടെ വലുതായാലും ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഈ ഒരു സമയത്ത് അവൾക്ക് ഇടാനുള്ള അത്യാവശ്യമുണ്ട്. ഞാൻ തമ്പുരുമോൾ ഉറങ്ങുമായിരുന്നു, അവൾ എണീറ്റപ്പോൾ അവൾ എടുക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ ഞാൻ പറയണേ ഇനി അവരോട് നോക്കിക്കോളാൻ. അപ്പോൾ അതെ, ഇത് എൻ്റെ ഒരു മേമ കൊടുന്നതാ തോന്നുന്നു കേട്ടോ. എനിക്ക് കുറേ കവറൊക്കെ അയക്കണൊരു ഡൗട്ട്, എൻ്റെ ഒരു ഓർമ്മയിലത് എൻ്റെ ഒരു മേമ കൊടുന്നതാണ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. നെറ്റിൻ്റെ ഒരു ഉടുപ്പ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നടന്നു തുടങ്ങുന്ന സമയത്തൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ, അതാണ് എനിക്ക് ഭംഗി ഉണ്ടാവുക. പിന്നെ ഇതാ ഞാൻ ഉണ്ണിക്ക് പാപ്പ് കൊടുക്കാൻ പോയപ്പോൾ ഏടത്തിയുടെ അമ്മയും ഏടത്തിയും കൂടെ പൊട്ടിച്ച് കാണിക്കുകയാണ് കേട്ടോ. എന്നെ ഹെൽപ്പ് ചെയ്യാണ്. ഇതൊക്കെ ഒന്ന് നോക്കി എടുത്ത് വെച്ചിട്ട് വേണം ഒന്ന് സെറ്റാക്കാനായിട്ട്. അപ്പോൾ അവരോട് പൊട്ടിച്ചോളാൻ പറഞ്ഞു. ഞാനവിടെ തമ്പുരുവിന് പാപ്പ് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് വളരെയധികം ഇഷ്ടമായിട്ടോ. ആരാ കൊടുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായി. എനിക്ക് തോന്നുന്നു മേമ കൊടുന്നതാ തോന്നുന്നു കേട്ടോ, ഒരു മേമ കൊടുന്നതാ തോന്നുന്നു. നല്ല ഭംഗിയുള്ള ഒരു ഡ്രസ്സാണ് ഇതതുപോലെ ഇപ്പം ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് കിടക്കുമ്പോൾ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ ഓർമ്മ വന്നേ. അതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ക്ലോത്താണ് കേട്ടോ അത്. അതിപ്പോൾ ഇട്ട് കൊടുക്കാനായിട്ടാണ് പറ്റുള്ളൂ, എടുത്ത് വെക്കാനായിട്ട് പറ്റില്ല. പിന്നെ ഇതൊരു ഉടുപ്പ് കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു കളറ്. പക്ഷെ അത് കുറച്ചും കൂടെ അങ്ങോട്ട് വലുതാവണം, എന്നാലേ അത് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാനവിടെ തമ്പുരുവിനോട് വർത്താനൊക്കെ പറഞ്ഞ് പാപ്പൊക്കെ കൊടുക്കണ്ട്. അപ്പോൾ ഏടത്തി എനിക്കും കൂടെ കാണിച്ചു തരികയാണ് കേട്ടോ ഉടുപ്പ്. നല്ല ഭംഗിയുണ്ട്, നല്ല രസമുള്ളൊരു ഉടുപ്പാണ്. പക്ഷെ അത്യാവശ്യം ഒന്ന് വലുതായാൽ മാത്രമേ അത് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇതതുപോലെ ഒരു പിങ്ക് ടോപ്പും അതിലേക്കൊരു പാൻറ്റും നല്ല രസമുണ്ട്. ഇപ്പം ഇട്ട് കൊടുക്കാനായിട്ട് പറ്റൂട്ടാ, പക്ഷെ പാൻറ്റ് കുറച്ച് ലൂസ് ഉണ്ടാവും. പക്ഷെ നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. പിന്നെ ഇതാ വേറൊരു ഡ്രസ്സ്. ഇത് ആരാ കൊടുന്നേന്ന് എനിക്കൊരു കറക്റ്റായിട്ടൊരു ഓർമ്മയില്ല കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട്, പലതരം കളറായിട്ട്. പിന്നെ ഇതാ വേറെ ഒരു ഉടുപ്പ്, ഒരു പച്ച പോലത്തെ ഉടുപ്പ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. സാധാ നെറ്റിൻ്റെ, അതൊരു വല്യമ്മ കൊടുന്നതാണ്. പിന്നെ ഇതാ ഒരു ജീൻസ് പോലത്തെ ഒരു ടോപ്പ്, അതിപ്പോൾ ഇട്ട് കൊടുക്കാനേ പറ്റുള്ളൂ, എടുത്ത് വെക്കാനായിട്ട് പറ്റില്ല കേട്ടോ തീരെ. പിന്നെ ഇതാ ഒരു പച്ച ഉടുപ്പ്, നഴ്സറിയിലൊക്കെ പോയി തുടങ്ങുമ്പോൾ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ ഒരു ഉടുപ്പ്, അത് വല്യമ്മ കൊടുന്നതാട്ടോ, വേറൊരു വല്യമ്മ.
പിന്നെ ദേ വേറൊരു നല്ല ഭംഗിയുണ്ടല്ലേ, പലതരം കളറായിട്ട് ആ പാവയ്ക്ക് നല്ല മാച്ചുണ്ട്. പാവ കൊണ്ടുവന്ന ചേച്ചിയുടെ അനിയത്തി കൊണ്ടുവന്നതാണ്. ഇത് മൂത്ത ഇടത്തി തന്ന ഉടുപ്പ് കേട്ടോ.